Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിക്കുന്ന നല്ല കറുമുറ കഴിക്കുന്ന പട്ടാണിക്കടലയില്ലേ, അപ്പോൾ ആ പട്ടാണിക്കടല എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ അതേ ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പട്ടാണിക്കടല ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല അല്ലേ? അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഗ്രീൻപീസ് വെച്ചിട്ടാണ്. ഗ്രീൻപീസ് നമ്മുടെയൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ വെള്ളത്തിലിടാത്ത, കുതിർത്തിയെടുക്കാത്ത ഗ്രീൻ പീസാണ്. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കുതിർത്തിയെടുത്ത ഗ്രീൻ പീസാണ്. അപ്പോൾ ഒരു രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെള്ളമെല്ലാം ഊറ്റിയെടുത്ത് ഡ്രൈ ആയിരിക്കുന്ന ഗ്രീൻ പീസാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. ഓരോ നാട്ടിലേക്കും ഇതിന് ഓരോ പേരായിരിക്കും അല്ലേ? ഗ്രീൻപീസ് വറുത്തത്, പട്ടാണിക്കടല, അങ്ങനെ ഓരോ പേരായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത ഗ്രീൻപീസ് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഡ്രൈ ആക്കിയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ ഒരു ഗ്രീൻ കളറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനകത്ത് കളറുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കളർ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കുക്കറാണ് വെച്ചിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഗ്രീൻപീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കർ തന്നെ വേണമെന്നില്ല, ഏത് പാത്രത്തിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ മൂടി വെച്ചില്ലെങ്കിൽ അത് നന്നായിട്ട് തന്നെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഞാനിവിടെ കുക്കറാണ് എടുത്തിരിക്കുന്നത് കൊണ്ട് കുക്കറിൻ്റെ മൂടി തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ വാഷറും വിസിലും ഒന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ആ മൂടി വെച്ചൊന്ന് മൂടുന്ന മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് മൂടി തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. നമ്മൾ ചോറ് വെച്ചിട്ട് വെള്ളം കളയാനായിട്ട് എടുക്കുന്ന ആ ഹോൾസുള്ള അരിപ്പയുണ്ടെങ്കിൽ അത് വെച്ച് മൂടുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഹോൾസ് ഇല്ലാത്ത മൂടിയൊക്കെ വെച്ചിട്ട് മൂടുമ്പോൾ അതിൽ നിന്നും വേർത്ത് വെള്ളം ഇതിലേക്ക് വീണ്ടും ചാടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ആ ശബ്ദമൊക്കെ മനസ്സിലാകും, ഫ്രൈ ആയി വന്നതിൻ്റെ ശബ്ദം നമുക്ക് മനസ്സിലാവും. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മൂടി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ മേത്തോടെ എല്ലാം ഇത് പൊട്ടിത്തെറിക്കും, എണ്ണയെല്ലാം തെറിക്കും. അപ്പോൾ മൂടി വെച്ചിട്ട് ചെയ്യാൻ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അല്പം ഉപ്പ് മാത്രം ചേർത്താൽ മതി. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കടയിൽ നിന്നും മേടിക്കുന്നതിനകത്ത് അവർ കളർ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നതിനകത്ത് കളറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കളർ വേണ്ടവർക്ക് കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കളർ വേണ്ടവർ നമ്മളിത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു തുള്ളി ഗ്രീൻ ഫുഡ് കളർ ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മൂടി വെച്ച് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കണം. മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ കറുമുറ കഴിക്കാനായിട്ട് നമ്മുടെ പട്ടാണിക്കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്, അഥവാ നമ്മുടെ ഗ്രീൻപീസ് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തയ്യാറാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വേവത്തില്ല. എന്നിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഒരു ക്രിസ്പി ഫീലിങ്സ് ഒക്കെ വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുത്താൽ മതി. ഒരു 5-8 മിനിറ്റൊക്കെ എണ്ണയിൽ കിടന്ന് വരുമ്പോഴത്തേക്കും ഇത് ഫ്രൈ ആയി വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ വീണ്ടും പറയാം, ഇത് മൂടി വെച്ചിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.